പങ്കാളിയാകണമെന്ന് അറിയിക്കുന്നു. സമ്മാന കൂപ്പൺ ഞെറുക്കെടുപ്പ് ഫൈനലിന് മുമ്പ്
പ്രിയമുള്ളവരെ, ഇതാ വടം മുടക്കം നിർത്തിയിരിക്കുന്നു.
പ്രിയമുള്ളവരെ, കൈയടിച്ച് സ്വീകരിക്കുക. നോക്കൂ, ഒരു ചേരിയിൽ സന്തോഷം എന്ന വാസുവും പ്രതീഷും വിനീതും ജിനുവും രമേശും സബാറും രഞ്ജു കാട്ടാക്കടയും നന്ദനുമൊക്കെ ഒരു സൈഡിൽ അങ്ങനെ പോരാട്ടത്തിന്റെ പോർക്കളം മുഴക്കുമ്പോൾ പ്രിയമുള്ളവരെ, മറുചേരിയിലേക്ക് നോക്കൂ, സജയനും ജിജോയും നിസാറും ഷബിനുമൊക്കെ മാറ്റുരയ്ക്കുന്ന ഹെർക്കുലീസ് വെമ്പായം തിരുവനന്തപുരം. പ്രിയമുള്ളവരെ, ഈ സീസണിലും കഴിഞ്ഞ സീസണിലുമായി 96.
വളരെ പുതിയൊരു വാർത്ത, അളിയനും അളിയനും രണ്ട് ടീമെ മത്സരിക്കും. ഒരു പുതിയൊരു ന്യൂസാണ്. ബാക്കളിക്കാരൻ നന്ദന്റെ അളിയനാണ് ഇപ്പുറത്തെ സൈഡിൽ നിൽക്കുന്ന രണ്ടാം നമ്പറിൽ നിൽക്കുന്ന ജിജോ. കൈയടിച്ച് സ്വീകരിക്കും. അപ്പൊ അളിയനും അളിയനും പുതിയൊരു ഫോർമം തുറന്നിരിക്കുന്നു. ഇതാ ഫ്രണ്ടിൽ നിന്ന് സജയൻ. ഇതാ വളരെ മനോഹരമായ ഇലക്ട്രിഫൈങ് ഫ്രണ്ട്.
അപ്പോൾ സൂര്യയുടെ ഇതൊരു കുടുംബകാര്യമായി മാറിയിരിക്കുന്നു.
മത്സരം കുടുംബകാര്യമല്ല മനോജ്.
തീർച്ചയായിട്ടും ഇതാ പോരാട്ടങ്ങൾ അങ്ങനെ പുരോഗമിക്കുമ്പോൾ പ്രിയമുള്ളവരെ, ഇതാ ആദ്യ നിമിഷത്തിൽ നേരിയ ലീഡെടുത്തുയർത്തിക്കൊണ്ട് പ്രിയമുള്ളവരെ ചെറുപുഷ്പം വെള്ളറട തിരുവനന്തപുരമെങ്കിൽ നോക്കൂ, അവിടെ സജയൻ എന്ന ഒരു മാന്ത്രികൻ.
ഒന്ന് കൈയടിച്ചു കൊടുക്കൂ.
കളി റൗണ്ട് തുടരുകയാണ് പ്രിയമുള്ളവരെ.
ലിജോ റിപ്പയർ, ലിജോ ലിജോ.
സന്തോഷം എന്ന വാസു നിൽക്കുന്നു. രണ്ടാം നമ്പർ പ്രദേശ് എന്ന ഉരുക്ക് പടയാളി. മൂന്നിൽ വിനോദ്, നാലിൽ രമേശ്, 5 ജുനു, 6 സന്തോഷ് കാട്ടാക്കട, 7 രഞ്ജു കാട്ടാക്കട, 8 നന്ദൻ. മത്സരത്തിൽ സരേൻ, ഇതാ ജിജോ, ഇതാ മൂന്നാം നമ്പറിൽ നിസാർ, അതേ നാലിൽ സന്തോഷ് സുനിൽ, ഇതാ നൂറുദ്ദീൻ ആൻഡ് സജു, ഇതാ കൊസാംബെ ഷമിൻ, കോച്ച് മണുക്കു. കരുത്തിന്റെ ദേവന ഹെർക്കുലേസ് ഒരു സൈഡിൽ. പ്രിയമുള്ളവരെ, ചോരതുളയ്ക്കും ചെറുകൈകളെ പേറുകയും വിപ്ലവമായ പന്തങ്ങൾ പേറിയിരിക്കുന്ന ഒരു വടത്തിലെ വിപ്ലവമാക്കി മാറ്റിക്കൊണ്ട് രണ്ട് മനോഹരമായ ടീമുകൾ ഇഞ്ചോടിഞ്ച് കട്ടക്കേടകെ. ആര് വീഴും? മണനാക്കിന്റെ കായിക സിംഹാസനം ആര് പിടിക്കും?
ഒന്ന് കൈയടിച്ചു കൊടുക്കുന്ന പോരാട്ടം ഇതാ.
പറയുന്നത്
കാൽപാതകൾ കൊണ്ട് കണക്കുകൾ പറയും.
പോരാട്ടം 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 മുറുകുമ്പോൾ, പോരാളികൾ മുറുകുമ്പോൾ പ്രിയമുള്ളവരെ, ഇതാ മണനാക്കിന്റെ കളിയങ്കത്തട്ട് അങ്ങനെ ചൂട് പിടിക്കുമ്പോൾ പ്രിയമുള്ളവരെ, ഇതാ സന്തോഷം എന്ന വാസുവും പ്രതീഷും വിനീതുമൊക്കെ ആദ്യ നിമിഷത്തിൽ പ്രിയമുള്ളവരെ ഇതാ ഏകദേശം 2 അടിയോളം ലീഡ് ഉയർത്തുമ്പോൾ നോക്കൂ, മറുചേരിയിലേക്ക് നോക്കുമ്പോൾ സജയൻ എന്ന അതികായകൻ പ്രിയമുള്ളവരെ തൊട്ടുപുറകിലായി പ്രിയമുള്ളവരെ ജിജോയുണ്ട്. അതിന് തൊട്ടുപുറകിൽ നിസാർ എന്ന ഒരു സൂപ്പർ താരം പ്രിയമുള്ളവരെ ഇതാ മണിക്കുട്ടൻ എന്ന ഒരു സൂപ്പർ കോച്ചിന്റെ കരങ്ങൾ പിടിച്ചുകൊണ്ട് ഇതിന്റെ കളിയങ്കത്തട്ടിൽ ഇതാ പ്രിയമുള്ളവരെ പോരാട്ടത്തിന്റെ പറുദീസ തീർക്കുമ്പോൾ ഇതാ വീണ്ടും ചെറുപുഷ്പം വെള്ളറട തിരുവനന്തപുരം ഇതാ ഏത് നിമിഷത്തിലും ഒരു വലിയ പുഷ്പമായി കഴിവുള്ള
പോരാട്ടം ഇവിടെ തുടരുകയാണ്. സുലഭിക്ക് സൂചിപ്പിച്ച പോലെ ചെറുപുഷ്പം ഒരു വലിയ പുഷ്പമായി വിടരാൻ വെമ്പൽ കൊള്ളുന്നു. കരുത്തിന്റെ ദേവൻ കൂട്ടം വിട്ടുകൊടുക്കത്തില്ല. പ്രിയമുള്ളവരെ, നോർത്ത് കേരളത്തിലേക്ക് എടുത്തു നോക്കിയാൽ യുവതാര വരന്തരപ്പള്ളിയും കവിത വെങ്ങാടും ആഹാ എടപ്പാളും ആഹാ നീലൂര് നെഹ്റുജി ഉള്ളനാടും ഒക്കെ ആണെങ്കിൽ തെക്കൻ കേരളത്തിലെ രണ്ട് ചാമ്പ്യനോ ചാമ്പ്യൻ അതേ ഹെർക്കുലീസ് വെമ്പായം ചെറുപുഷ്പം വെള്ളറട. നെക്ക നെക്ക ഫൈറ്റർമാര് ആര് വാഴും ആര് വീഴും. പടവങ്ങ് ഇണക്കി നിർത്തിയിരിക്കുന്നു. സജയൻ മുന്നിൽ നയിച്ചിരിക്കുന്നു. ഒരിക്കലും പരാജയപ്പെടാൻ മനസ്സില്ലാതെ മഞ്ഞക്കിളികളുടെ സൈഡിൽ ഇതാ 8 മിനിറ്റ് പാസ്സായിരിക്കുന്നു. പടവങ്ങനെ കിർ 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 നിൽക്കുന്നു.
ഒന്ന് കൈയടിച്ചു കൊടുക്കും. വാശിയേറിയ പോരാട്ടം ഇതാ. കാൽപാദങ്ങൾ കൊണ്ട് കണക്കുകൾ പറയുവാനിതാ എന്നിന്റെ അങ്കത്തട്ടിലിതാ വാശിയേറിയ ഒരു പോരാട്ടത്തിലേക്ക് അനന്തപുരിയുടെ രണ്ട് ജൈനു ടീമുകൾ 8 16 ശിവിതവിത പല കണക്കുകൾക്കും ഇതാ അതിർവരമ്പുകളിടുവാനിതാ മണനാക്കിന്റെ അങ്കത്തട്ടിലിതാ റോയൽസിന്റെ അങ്കത്തട്ടിതാ ചൂട് പിടിക്കുന്നു. 8 8 16 വട്ടമിട്ട് പറക്കുന്ന ചെമ്പരന്തുകൾ ഒന്ന് കൈയടിച്ചു കൊടുക്കൂ.
അതേ പോരാട്ട കിരീടം ആര് റാഞ്ചി പിടിക്കും? കളി നിയന്ത്രിച്ചുകൊണ്ട് പ്രിയങ്കരനായ
ഒന്ന് കൈയടിച്ചെടുക്കുക കാണികൾ. പ്രതികാരത്തിന്റെ അങ്കത്തട്ടിൽ അരവറുവാൽ കൊണ്ട് അഴുകവരുടെ തലയെടുത്ത് മാറ്റിയ ആറേമൽ ശേഖരന്മാരെ പോലെ 16 പടയാളികളാ ഈ കളിക്കളത്തിലേക്ക് കുതിച്ചെത്തിക്കൊണ്ട് ഇതാ വടമെടുത്ത് തമ്മാനമാടിക്കൊണ്ട് നമുക്ക് മുന്നിൽ.
അതേ മനോജ് കടക്കൽ, താങ്കൾ പറഞ്ഞ എത്രയോ ശരിയായിരിക്കുന്നു. വടമെടുത്തിട്ട് അമ്മാനമാടിയിരിക്കുന്നു. വാശിയേറിയ കളി ഇവിടെ തുടരുകയാണ്. സുലഭയ്ക്ക് സൂചിപ്പിച്ച പോലെ വടംവലിയുടെ പർദീസയായി മണനാക്ക് മാറിയിരിക്കുന്നു. രാജക്രാന്തി പറഞ്ഞ പോലെ ഇതാ അറക്കളത്തിൽ ആയുധമെടുത്ത് അടരാടി അങ്കം വെട്ടി ജയിക്കുന്ന രണ്ട് ടീമുകൾ ഈ പടക്കോട്ടയിൽ ആര് വീഴും ആര് വാഴും പറയൂ സുലഭ.
പ്രിയമുള്ളവരെ, കൈയടിച്ച് സ്വീകരിക്കുന്ന ഏകദേശം 5 മിനിറ്റുകൾ പൂർത്തീകരിക്കുമ്പോൾ ഇതാ പ്രിയമുള്ളവരെ വീണ്ടും വ്യക്തമായ ഒരു ലീഡ് നില. ഇതാ ചെറുപുഷ്പം വെള്ളറട തിരുവനന്തപുരം. ഇതാ പ്രിയമുള്ളവരെ കോർട്ടിന്റെ ഇടതുഭാഗത്തേക്ക് പിടിച്ചു കയറ്റുമ്പോൾ ഇതാ നോക്കൂ മറുചേരിയിൽ അങ്ങനെ
തുടരുകയാണ്. കളി തിരികെ പിടിച്ചിരിക്കുന്നു ഹെർക്കുലീസ് എന്ന കരുത്തിന്റെ ദേവൻ. ഇതാ പ്രിയമുള്ളവരെ അവസ്മരണീയമായി വിജയിച്ചേറി. നിങ്ങൾ വിജയിച്ച് കളി ഇഷ്ടമായിരുന്നത് കൈയടിച്ചു.
കൈയടിച്ചു കൊടുക്കും.